അബുദാബിയിൽ റെഡ് സിഗ്നൽ ക്രോസ് ചെയ്താൽ വരുന്ന Impound process എങ്ങനെയാണ്? ഒരുപാട് ആളുകൾക്ക് സംശയമുള്ള വിഷയമാണ്. ഈ റെഡ് സിഗ്നൽ ക്രോസ് ചെയ്താൽ ഒന്നെങ്കിൽ വാഹനം ഇമ്പൗണ്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇമ്പൗണ്ട് ചെയ്യാണ്ടിരിക്കാനുള്ള പേയ്മെൻറ്റ് 3000 അടയ്ക്കണം. അപ്പോൾ ഈ ഇമ്പൗണ്ടിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണ്? ആക്സിഡന്റ് ഒന്നും ഇല്ലാതെ റെഡ് സിഗ്നൽ ക്രോസ് ചെയ്താൽ 12 ബ്ലാക്ക് പോയിന്റ്, 1000 ദിർഹംസ് ഫൈൻ, ഒന്നെങ്കിൽ ഇമ്പൗണ്ട് അല്ലെങ്കിൽ ഇമ്പൗണ്ട് ചെയ്യാതിരിക്കാനുള്ള 3000. ഇതിന് ഇമ്പൗണ്ട് ചെയ്യുന്നതിന് 456 ദിർഹംസിൻ്റെ ഒരു ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്ത് അപ്ലിക്കേഷനുമായിട്ട് മുറൂറിൽ പോയി GPS ഘടിപ്പിച്ച് അന്നേ ദിവസം രാത്രി 12 മണിയോട് കൂടെയാണ് ഇമ്പൗണ്ട് സ്റ്റാർട്ട് ആവുന്നത്. ഇതിലെ 30 ഡേയ്സ് ഇമ്പൗണ്ട് കഴിഞ്ഞ് വിത്തിൻ 48 അവേഴ്സിനുള്ളിൽ ഈ മെഷീൻ എടുത്തിട്ടില്ലെങ്കിൽ ഡിലേ വരുന്ന ഓരോ ദിവസത്തിനും 15 ദിർഹംസ് വീതം പെനാൾട്ടി ഉണ്ടായിരിക്കും. അപ്പോൾ നോർമലി മെസ്സേജ് വരും, ഇതിൽ കൊടുത്ത നമ്പറിൽ മെസ്സേജ് വരും, ഇന്ന സമയത്ത് നിങ്ങളുടെ വെഹിക്കിൾ റിലീസ് ആവുകയാണ് എന്ന മെസ്സേജ് നോട്ടിഫിക്കേഷൻ ഒക്കെ വരും. അപ്പോൾ അത് ഒന്നുകൂടെ മൈൻഡിൽ ഉണ്ടായിരിക്കുന്നതിനോട് പുറമെ ഇതെവിടെയാണ് വാഹനം നിർത്തിയിടുക? നിങ്ങളുടെ ലൊക്കേഷനിൽ തന്നെയാണ്. അവരുടെ അടുത്ത് നിർത്തിയിടാനുള്ള സാഹചര്യം ഇപ്പോൾ വളരെ കുറവാണ്. അവരെപ്പോഴും പറയുന്നത് നിങ്ങളുടെ ലൊക്കേഷനിൽ നിർത്തിയിടുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട സംശയം ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. Thank you.